നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സ് വലിയ ഒരു മാറ്റത്തിനൊരുങ്ങുകയാണ്. ഇനി കാണാൻ പോകുന്നതാണ് പൂരം. ആ പൂരം പറഞ്ഞു തന്നെ അറിയിക്കണം. തദ്ദേശീയവൽക്കരണം, യുദ്ധവിമാന കൂട്ടങ്ങളുടെ നവീകരണം, നൂതന സാങ്കേതിക വിദ്യകളുടെ സംയോജനം എന്നിവയിൽ ശക്തമായ ഊന്നലാണ് ഇന്ത്യൻ എയർഫോഴ്സ് ഇപ്പോൾ നൽകുന്നത്. വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ നട്ടെല്ലായി മാറാൻ പോകുന്നത് ഇന്ത്യയുടെ സ്വന്തം ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് ആയ തേജസ് ആയിരിക്കും. ഇരുന്നൂറ്റി ഇരുപത് Tejas M K one, Tejas M K one A വകഭേദങ്ങളും നൂറ്റി എൺപത് തേജസ് എം കെ ടു യുദ്ധവിമാനങ്ങളും ഇതിനകം ഉൾപ്പെടുത്താൻ പദ്ധതിയിട്ടിട്ടുള്ളതിനാൽ തേജസ് പ്രോഗ്രാം ഇന്ത്യയുടെ വ്യോമശക്തിയുടെ ഒരു പ്രധാന ശ്രദ്ധാകേന്ദ്രമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. SEPECAT Jaguar strike aircraft, Mirage two thousand multi role ഫൈറ്ററുകൾ, MiG twenty nine U P G fleet തുടങ്ങിയ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന പ്ലാറ്റ്ഫോമുകളെ ഈ ജെറ്റുകൾ ഫലപ്രദമായി മാറ്റി സ്ഥാപിക്കുമെന്നതാണ്. ഈ ജെറ്റുകളെല്ലാം ഇന്ത്യൻ എയർഫോഴ്സിന് വളരെ നിർണായകമായിരുന്നു. പക്ഷേ അവയുടെ സേവനം വളരെ വർഷങ്ങൾ പിന്നിട്ട് അവസാനത്തോട് അടുക്കുകയാണ്. ധാരാളം തേജസ് യുദ്ധവിമാനങ്ങളുടെ ഉൾപ്പെടുത്തൽ I A എഫിന്റെ പ്രവർത്തന ശേഷി ശക്തിപ്പെടുത്തുക മാത്രമല്ല, പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വം ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. തേജസിനെ പോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ കയ്യിൽ വേറൊരു കിടിലൻ യുദ്ധവിമാനമുണ്ട്. നിലവിൽ I A എഫിന്റെ പോരാട്ട ശക്തിയുടെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്ന Sukhoi S U thirty M K I. ഈ സുഖോയിയും ഒരു പ്രധാന സാങ്കേതിക കുതിച്ചുചാട്ടത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ സർവീസിലുള്ള ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് വിമാനങ്ങളിൽ നൂറ്റി അറുപത് എണ്ണം നൂതന സൂപ്പർ സുഖോയി നിലവാരത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനാണ് ഒരുങ്ങുന്നത്. ആധുനിക വ്യോമ പോരാട്ടത്തിൽ പ്രസക്തി ഉറപ്പാക്കുന്നതിന് ഏവിയോണിക്സ് സെൻസറുകൾ, ആയുധ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധശേഷികൾ എന്നിവയിൽ മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവരാനും കൂടിയാണ് പദ്ധതിയിടുന്നത്. ഫ്ലീറ്റ് നവീകരണ പദ്ധതിയുടെ ഭാഗമായി ശേഷിക്കുന്ന S U thirty M K ഐകൾ ക്രമേണ നിർത്തലാക്കും. ഇതിന് പകരമായി ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് മൾട്ടി റോൾ ഫൈറ്ററായ നൂറ്റി ഇരുപത് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റുകൾ അഥവാ എ എം സി എകൾ അവതരിപ്പിക്കും. ഇത് I A എഫിനെ വ്യോമ ആധിപത്യം, കൃത്യമായ സ്ട്രൈക്ക്, മത്സര പരിതസ്ഥിതികളിൽ അതിജീവനം എന്നിവയിൽ അത്യാധുനിക കഴിവുകൾ ഉപയോഗിച്ച് സജ്ജമാക്കും. ഈ പ്രധാന ഉൾപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നിട്ടും അംഗീകൃത സ്ക്വാഡ്രൺ ശക്തി കൈവരിക്കുക എന്ന I A എഫിന്റെ ദീർഘകാല ലക്ഷ്യത്തിന് ഇപ്പോഴും നൂറ്റി പതിനാല് മീഡിയം റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ എം ആർ എഫ് എകൾ ആവശ്യമാണ്. പ്രവർത്തന ആവശ്യങ്ങളും നിലവിലെ ഫ്രഞ്ച് വംശജരായ യുദ്ധവിമാനങ്ങളുടെ വിജയവും കണക്കിലെടുക്കുമ്പോൾ ഈ ആവശ്യകതയ്ക്കുള്ള ഏറ്റവും ശക്തമായ മത്സരാർത്ഥിയായി ദസോൾട്ട് റഫേൽ ഉയർന്നു വരുന്നുണ്ട്. ഇതൊരു പ്രധാന പ്രതിരോധ പങ്കാളി എന്ന നിലയിൽ ഫ്രാൻസിന്റെ പങ്ക് കൂടി ഉറപ്പിക്കാൻ സാധ്യതയുണ്ട്. വിദേശ സംഭരണത്തോടൊപ്പം ജനറൽ ഇലക്ട്രിക്കുമായുള്ള ഇന്ത്യയുടെ പങ്കാളിത്തം പ്രൊപ്പൽഷൻ ഡൊമൈനിൽ വ്യക്തമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. തേജസ് എം കെ വൺ വകഭേദങ്ങൾക്ക് ശക്തി പകരുന്ന G E F four zero four എഞ്ചിനുകൾക്കുള്ള വിതരണ ശൃംഖലയിലെ വെല്ലുവിളികൾ ഇപ്പോൾ പൂർണ്ണമായും പരിഹരിച്ചു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതുവഴി സ്ഥിരമായ ഉൽപാദനവും വിതരണവും ഉറപ്പാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതുകളുടെ മധ്യത്തോടെ ഇന്ത്യൻ വ്യോമസേന Tejas M K one, Tejas M K one A, Tejas M K two, super Sukhoi, A M C A, Rafale യുദ്ധവിമാനങ്ങൾ എന്നിവയുടെ ശക്തമായ ഒരു യുദ്ധവിമാന ഗ്രൂപ്പിനെ പ്രവർത്തിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.